മക്കൾക്ക് അമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, മക്കൾക്ക് അച്ഛനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, ഭർത്താവിന് ഭാര്യയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കൊച്ചു മക്കൾ പോലും എന്താണ് കുടുംബത്തിൽ നിന്ന് ക്രൂരമായി പെരുമാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത്. കേരളം നമ്മൾ കേട്ട നാൾ മുതൽ കാണുന്നതാണ് ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിൽ. എന്നാൽ ഇന്ന് കേരളം ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുകയാണ്. അതിന്റെ വ്യക്തമായ തെളിവുകൾ നമ്മുടെ കൺമുമ്പിലൂടെ മറഞ്ഞു പോകുമ്പോൾ ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം, അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം, അതിനെ ശക്തമായി തടയിടുവാനുള്ള ഒരു തീവ്ര യത്നത്തിലാണ് കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയും ഗ്രീൻ മിഷൻ കേരളയും കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഇവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുക. ലഹരി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ മദ്യമായിരിക്കാം ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ, ഇന്ന് അതിനേക്കാളെല്ലാം അപ്പുറമായി രാസലഹരി എന്ന് പറയുന്ന അതിമാരകമായ ലഹരി ഇന്ന് കൊച്ചുകുട്ടികളുടെ കൈകളിൽ മുതൽ ഇന്ന് ഈ കേരളത്തിലെ ഭൂരിഭാഗം യുവാക്കളുടെ കൈകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നു, ആ ദിവസം മാത്രമേ അതുള്ളൂ, മീഡിയകൾ ഏറ്റെടുക്കും ഇത്. പക്ഷേ മറ്റൊരു പ്രശ്നം വരുമ്പോൾ അതിലേക്ക് കടന്നു പോകും. പക്ഷേ ഇത് ആജീവനാന്തം നിരന്തരം നടക്കേണ്ട ഒരു പ്രോസസ്സാണ്. ഈ പ്രശ്നം ഇവിടെ നിന്നും പരിഹരിക്കുന്നത് വരെ നമ്മൾ അതിൽ നിന്നും പിന്മാറാൻ പാടില്ല. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ ഈ സ്വരം കേൾക്കുന്ന പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിനോട് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ നിന്നും കോതമംഗലത്തിന്റെ മണ്ണിൽ നിന്നും ഇവിടെ കോറമ്പേൽ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ എൽദോ മാർ ബാബയുടെ കബറിടമടങ്ങുന്ന ഈ പരിശുദ്ധമായ ചെറുപള്ളിയുടെ മുൻപിൽ നിന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ കോതമംഗലത്തിന്റെ മണ്ണിൽ നിന്ന് ഈ കായിക കേരളത്തിന്റെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന ഈ കൊച്ചുനാടിന്റെ ഉള്ളിൽ ഒരു ലഹരി പോലും, ഒരു മനുഷ്യൻ പോലും ലഹരിക്ക് അടിമപ്പെട്ടു പോകുവാൻ ഇടയാകാതിരിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർത്ത് പിടിക്കാം. അതിനെതിരെ ശക്തമായി പോരാടാം. അതിനെതിരെ പ്രവർത്തിക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്താതെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാം. ലഹരി എന്ന് പറയുന്നത് വലിയൊരു മാരകമായി മാറിയിരിക്കുക. നിങ്ങൾക്കറിയുമോ, 100 ഗ്രാം MDMA എന്ന് പറയുന്നത് ഒരുപക്ഷെ 10,000 രൂപ മുതൽ 20,000 രൂപ വരെ വിലയുള്ള സാധനമാണ്. അതിൽ നാലോ അഞ്ചോ തരികൾ, പഞ്ചസാര പോലത്തെ ക്രിസ്റ്റലായിട്ടുള്ള തരികൾ ഒരുവന്റെ നാവിന്റെ ഉള്ളിലൂടെ അവന്റെ അകത്തേക്ക് പോയാൽ അവൻ അതിന് അഡിക്റ്റായി എന്നർത്ഥം. അതിന് അഡിക്റ്റായി മാറും, യാതൊരു സംശയവുമില്ല. ഒറ്റ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് അഡിക്റ്റായി മാറുന്ന ഒരു പ്രവണതയിലേക്ക് ഈ MDMA എന്ന് പറയുന്ന മാരകമായ വിഷം നമ്മെ എത്തിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ദൂരവ്യാപകമായ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. മക്കൾക്ക് അമ്മയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, മക്കൾക്ക് അച്ഛനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, ഭർത്താവിന് ഭാര്യയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കൊച്ചു മക്കൾ പോലും എന്താണ് കുടുംബത്തിൽ നിന്ന് ക്രൂരമായി പെരുമാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത്. ഇതുകൊണ്ട് നമ്മൾ ഇവിടെ പറയുന്നത് സർക്കാർ കണ്ണു തുറക്കണം.
മേൽ ഘടകം മുതൽ ഇത്തരം വലിയ ലഹരി മാഫിയയുടെ കെട്ടിലമർക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ സർക്കാർ കൂട്ടുകെട്ട് ബന്ധങ്ങൾ. അതിന് മാറ്റമുണ്ടാകണം. സർക്കാർ നിറഞ്ഞു നിൽക്കണം. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടങ്ങൾ തന്നെ നടത്തണം. എക്സൈസും പോലീസും ഉണർന്ന് പ്രവർത്തിക്കണം. നല്ലൊരു SI ഒരു നാട്ടിൽ നട്ടെല്ല് നിവർത്തി നിന്നാൽ ആ നാട് ഉണരും, യാതൊരു സംശയവും വേണ്ട. അവരുടെ പോലീസ് സേന ഉപയോഗിച്ചാൽ, ഒരു പോലീസുകാരൻ നമ്മുടെ ഇടയിൽ കടന്നു വരുമ്പോൾ നിയമം നമ്മുടെ അടുക്കിലേക്ക് നടന്നു വരുന്നത്, നിയമം കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുക. കാരണം അവന്റെ കാക്കിയുടെ വില, ആ കാക്കിയുടെ വില, അത് എക്സൈസ് ആയിക്കോട്ടെ പോലീസ് ആയിക്കൊള്ളട്ടെ, അത് ഉപയോഗിക്കാൻ പഠിക്കണം, ശരിയായ രീതിയിൽ നിർത്താൻ പഠിക്കണം. അതുകൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് ഏതെല്ലാം വഴിയിൽ ലഹരി കടന്നു വരുന്നുണ്ടോ അതിനെല്ലാം ശക്തമായി തടയിടുവാൻ ഇവിടുത്തെ ഗവൺമെന്റും ഭരണ സംവിധാനങ്ങളും എക്സൈസും പോലീസ് ഡിപ്പാർട്ട്മെന്റുകളും എല്ലാം ശക്തമായി ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഈ സമ്മേളനം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ അതിശക്തമായ രീതിയിൽ ലഹരിക്കെതിരെ പോരാട്ടം നടത്തി ഈ ലഹരി ഇവിടെ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടി, ലഹരിയുടെ പേരിൽ ഇനി ഒരു മരണം ഇവിടെ ഉണ്ടാകരുത്, ഒരു കലാലയ എന്താണ് ഈ പറയുന്ന റാഗിംഗ് ഇവിടെ ഉണ്ടാകരുത്, ഒരു മനുഷ്യന്റെയും മരണം ലഹരി മൂലം ഉണ്ടാകാൻ, ഒരു മനുഷ്യന്റെയും ജീവിതം തകർന്നു പോകുവാൻ, മക്കളുടെ ഭാവി നശിച്ചു പോകാതിരിക്കുവാൻ ഈ ലഹരി ഇടയാകാതിരിക്കട്ടെ. അതിനുള്ള പ്രചോദനമാകട്ടെ. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നമുക്കൊത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ലഹരി നമ്മുടെ നാട്ടിൽ വേണ്ട. Say no to drugs. ഡ്രഗ്സിനോട് നമുക്ക് വിട ചൊല്ലാം. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.